اللّهُ أكبر اللّهُ أكبر اللّهُ أكبر لا إلَهَ الا اللّه اللّهُ أكبر اللّهُ أكبر و لِلّه الحمدَ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, baliperunnal നമ്മുടെ മുന്നിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. baliperunnal ആവാറായി. അപ്പോ ആ ദിവസം എങ്ങനെ ആവലാണ് ഏറ്റവും ഉത്തമം? എങ്ങനെ ആയാലാണ് ആ ദിവസം നമ്മിൽ വിജയിക്കുന്നത്? എങ്ങനെ ആവലാണ് ഏറ്റവും ശ്രേഷ്ഠത എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഒരു baliperunnal ദിവസം എങ്ങനെയായിരിക്കണം? baliperunnal ദിവസം ഒത്തുകൂടുക, നിസ്കാരവും പ്രാർത്ഥനയും ഖുതുബയും നടത്തുക, പരസ്പരം ഈദ് സന്ദേശം കൈമാറി സ്നേഹബന്ധം പുതുക്കുക, ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കുടുംബ ബന്ധുമിത്രാദികളെ ക്ഷണിച്ച് ബന്ധങ്ങൾ സുദൃഢമാക്കുക, ഉളുഹിയത്ത് അറുത്ത് മാംസം വിതരണം ചെയ്യുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ബലിപെരുന്നാളിൽ പ്രധാനമായും ചെയ്യേണ്ടത്. അപ്പോ baliperunnal ദിവസം എങ്ങനെയായിരിക്കണം? എല്ലാവരും ഒത്തുകൂടുക, നിസ്കാരവും പ്രാർത്ഥനയും ഖുതുബയും നടത്തുക, പരസ്പരം ഈദ് സന്ദേശം കൈമാറി സ്നേഹബന്ധം പുതുക്കുക, ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കുടുംബ ബന്ധുമിത്രാദികളെ ക്ഷണിച്ച് ബന്ധങ്ങൾ സുദൃഢമാക്കുക, ഉളുഹിയത്ത് അറുത്ത് ബലിപെരുന്നാളിൽ ഉളുഹിയത്തൊക്കെ അറുത്ത് മാംസമൊക്കെ വിതരണം ചെയ്യുക തുടങ്ങിയ പ്രവർത്തനങ്ങളൊക്കെയാണ് ഈ ബലിപെരുന്നാളിൽ പ്രധാനമായും ചെയ്യേണ്ടത്. അതുപോലെ ചെയ്യേണ്ട മറ്റൊരു കാര്യമുണ്ട്, തക്ബീർ ചൊല്ലുക എന്നുള്ളത്. പെരുന്നാൾ ദിവസം പ്രധാനമായും ചൊല്ലേണ്ടതാണ് തക്ബീർ. തക്ബീർ രണ്ട് വിധമുണ്ട്. ഒന്ന് തക്ബീർ മുർസൽ, പെരുന്നാളിൻ്റെ തലേ ദിവസം സൂര്യൻ അസ്തമിച്ചത് മുതൽ പെരുന്നാൾ നിസ്കാരത്തിൽ പ്രവേശിക്കുന്നത് വരെയാണ് ഈ തക്ബീറിൻ്റെ സമയം. എങ്ങനെ? പെരുന്നാളിൻ്റെ തലേ ദിവസം സൂര്യൻ അസ്തമിച്ചത് മുതൽ പെരുന്നാൾ നിസ്കാരത്തിൽ പ്രവേശിക്കുന്നത് വരെയാണ് ഈ തക്ബീറിൻ്റെ സമയം. റോഡ്, വീട്, പള്ളി, അങ്ങാടി, കൃഷിയിടം, ജോലിസ്ഥലം, പാർക്ക്, വാഹനം തുടങ്ങി എല്ലാ സ്ഥലങ്ങളിൽ വെച്ചും ഇരുന്നും കിടന്നും നിന്നും നടന്നും രാത്രിയും പകലും ഈ തക്ബീർ സുന്നത്തുണ്ട്. മ്ലേച്ഛമായ സ്ഥലത്ത് വെച്ച് തക്ബീർ ചൊല്ലൽ കറാഹത്തുമാകുന്നു. ഇനി രണ്ടാമത്തെ തക്ബീർ ഏതാണ്? തക്ബീർ മുഖയ്യദ്. arafah ദിവസം സുബഹ് നിസ്കരിച്ചത് മുതൽ അയ്യാമു തശ്രീഖിന്റെ അവസാന ദിവസത്തിലെ അസർ നിസ്കാരം വരെയുള്ള എല്ലാ നിസ്കാരങ്ങളുടെയും ഉടനെ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ഈ കാലയളവിൽ 23 ഫർള് നിസ്കാരങ്ങളാണ് ഉണ്ടാവുക. കൂടാതെ ഈ കാലയളവിൽ നേർച്ചയാക്കി നിർവഹിക്കപ്പെടുന്ന നിസ്കാരം, ജനാസ നിസ്കാരം, ഖളാ ആയ നിസ്കാരം, സുന്നത്ത് നിസ്കാരം എന്നിവയുടെ ഉടനെയും തക്ബീർ സുന്നത്തുണ്ട്. നിസ്കാരങ്ങളുടെ ശേഷമുള്ള ദിക്ർ ദുആകൾക്ക് മുമ്പാണ് ഈ തക്ബീർ ചൊല്ലേണ്ടത്. ഇനി തക്ബീറിന്റെ രൂപം എങ്ങനെയാണ്? എങ്ങനെയാണ് തക്ബീർ ചൊല്ലേണ്ടത്?
اللّهُ أكبر اللّهُ أكبر اللّهُ أكبر لا إلَهَ الا اللّه اللّهُ أكبر اللّهُ أكبر و لِلّه الحمدَ എന്നാണ് തക്ബീറിന്റെ രൂപം. ചില പദങ്ങൾ കൂടി കൂടുതലാക്കൽ സുന്നത്തുണ്ടെന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തന്റെ ഉമ്മിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഏതാണ് ആ പദങ്ങൾ? നാം ആദ്യം ചൊല്ലിയ തക്ബീറിന് ശേഷം اللّهُ أكبر كبيرا والحمدُ لِلّٰهِ كثيرا وسبحان اللّٰهِ بكرة وأصيلا لا إلَهَ إِلَّا اللّٰهُ صدق وعده ونصر عبده وأعز جنده وهزم الأحزاب وحده لا إلَهَ إِلَّا اللّٰهُ ولا نعبد إلا إياه مخلصين له الدين ولو كره الكافرون. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وعلى أصحاب سيدنا محمد وعلى أنصار سيدنا محمد وعلى أزواج سيدنا محمد وعلى ذرية سيدنا محمد وسلم تسليما كثيرا. ചൊല്ലാൻ പ്രയാസമുള്ള ആളുകൾ ഇങ്ങനെ മുഴുവനാക്കി ചൊല്ലണമെന്നൊന്നുമില്ല. നമ്മൾ ആദ്യം പറഞ്ഞ ആ തക്ബീർ എന്തായാലും അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കുക പെരുന്നാൾ ദിവസം. തക്ബീറുകൾക്ക് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും കുടുംബത്തിന്റെയും സ്വഹാബത്തിന്റെയും മേൽ സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. അതാണ് നമ്മൾ ആ തക്ബീറിന് ശേഷം അവസാനം സ്വലാത്താണ് ചൊല്ലിയത്. മൂന്നാമതായി ഒരു തക്ബീർ കൂടിയുണ്ട്. ദുൽഹിജ 1 മുതൽ 10 വരെ ആട് മാട് ഒട്ടകങ്ങളെ കാണുകയോ അവയുടെ ശബ്ദം കേൾക്കുകയോ ചെയ്താൽ اللّهُ أكبر എന്ന് മാത്രം ചൊല്ലൽ സുന്നത്തുമുണ്ട്. പെരുന്നാൾ ദിവസം സുബഹ് നിസ്കാരത്തിന്റെ ഉടനെ തന്നെ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങണം. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? പെരുന്നാൾ ദിവസം സുബഹ് നിസ്കാരത്തിന്റെ ഉടനെ തന്നെ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങണം. താടി തലമുടികൾ ഭംഗിയാക്കാൻ ശ്രദ്ധിക്കുക. നഖം കക്ഷഗുഹ്യ രോമങ്ങൾ നീക്കം ചെയ്യാൻ ശ്രദ്ധിക്കുക. കുളിച്ച് വൃത്തിയായി വസ്ത്രം ധരിക്കാൻ ശ്രദ്ധിക്കുക. ശരീരത്തിലും വസ്ത്രത്തിലും സുഗന്ധം പുരട്ടാൻ ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾ നിസ്കാരത്തിൽ പങ്കെടുക്കുന്നവർക്കും അല്ലാത്തവർക്കും സുന്നത്തുള്ളതാണ്. ഇതൊക്കെ സുന്നത്തായിട്ടുള്ള കാര്യമാണ്. പെരുന്നാൾ ദിവസത്തിന്റെ മഹത്വം കണക്കിലെടുത്താണ് പ്രസ്തുത കാര്യങ്ങൾ സുന്നത്താക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോ പലർക്കും ഒരു സംശയമുണ്ടാകും, ഇതൊക്കെ പെരുന്നാൾ ദിവസം മാത്രമേ സുന്നത്തുള്ളോ അതോ വെള്ളിയാഴ്ച ദിവസം സുന്നത്തുണ്ടോ എന്നുള്ളത്. എന്നാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലും ഈ കാര്യങ്ങളൊക്കെ ചെയ്യൽ സുന്നത്തുണ്ടെങ്കിലും അത് ജുമുഅക്ക് പോകുന്നവർക്ക് മാത്രമേ സുന്നത്തുള്ളൂ. കൂടുതൽ ആളുകൾ സമ്മേളിക്കുമ്പോൾ വിയർപ്പിൻ്റെയും മറ്റും ദുർഗന്ധം കാരണം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് നേരിടരുത് എന്നതാണ് അതിൻ്റെ താല്പര്യം. അതിനാൽ അവിടെ സുന്നത്ത് ജുമുഅക്ക് പോകുന്നവരിൽ മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു.
ഉളുഹിയത്ത് അറക്കൽ ഉദ്ദേശിക്കുന്നവർ ദുൽഹിജ്ജ 1 മുതൽ അത് നടത്തുന്നത് വരെ നഖം മുടി നീക്കം ചെയ്യാൻ പാടില്ല. അതിനെക്കുറിച്ച് നമ്മൾ മുമ്പൊരു വീഡിയോയിലൂടെ, ഒരു ചെറിയ ഷോർട്ട് വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഉളുഹിയത്ത് അറക്കാൻ ഉദ്ദേശിക്കുന്നവർ ദുൽഹിജ്ജ 1 മുതൽ അത് നടത്തുന്നത് വരെ ഒരിക്കലും നഖം മുടി നീക്കം ചെയ്യാൻ പാടില്ല. അതുപോലെ പെരുന്നാൾ നിസ്കാരത്തിന് ഈദ്ഗാഹിനേക്കാൾ ഉത്തമം പള്ളി തന്നെയാണ്. പള്ളിയുടെ പവിത്രതയും പരിശുദ്ധിയും മഹത്വവുമാണ് ഇതിന് കാരണം. എല്ലാവർക്കും കൂടി ഒത്തുകൂടാൻ പള്ളി അപര്യാപ്തമാവുകയോ പള്ളിയിൽ പോകാൻ മറ്റു തടസ്സങ്ങൾ നേരിടുകയോ ചെയ്താൽ ഈദ്ഗാഹിൽ വെച്ച് നിസ്കാരം സുന്നത്തുണ്ട്. എന്നാൽ വൃദ്ധർ, രോഗികൾ മുതലായ ബലഹീനതർക്ക് വേണ്ടി ഒരു ഇമാമിനെ പള്ളിയിൽ പകരം നിർത്തിയ ശേഷമേ ഖാദി ഈദ്ഗാഹിലേക്ക് പോകാൻ പാടുള്ളൂ. അലി റളിയല്ലാഹു അൻഹു അബൂ മൻസൂരിൽ അൻസാരി റളിയല്ലാഹു അൻഹയെ അപ്രകാരം പകരം നിർത്തിയിരുന്നു. എന്നാൽ പ്രതിനിധി ഖുതുബ ഓതേണ്ടതില്ല, നിസ്കാരം നിർവഹിച്ചാൽ മതി എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. പെരുന്നാൾ നിസ്കാരത്തിന് ഒരു വഴിയിൽ കൂടി പോവുകയും മറ്റൊരു വഴിയിൽ കൂടി മടങ്ങുകയും ചെയ്യൽ സുന്നത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്തിരുന്നുവെന്ന് അബൂ ദാവൂദ്, ബുഖാരി തുടങ്ങിയ പണ്ഡിതന്മാർ നിവേദനം ചെയ്തിട്ടുണ്ട്. ജനങ്ങൾ രാവിലെ തന്നെ പോകുന്നതും ഇമാം നിസ്കാര സമയത്ത് ഹാജരാകുന്നതുമാണ് സുന്നത്ത്. ബലിപെരുന്നാളിലെ പ്രത്യേക ചടങ്ങ് ഉളുഹിയത്ത് അറവാണ്. അതിൻ്റെ സമയം നിസ്കാരത്തിന് ശേഷമായതിനാൽ നേരത്തെ വന്ന് നിസ്കാരം ഖുതുബ എല്ലാം കഴിച്ച് അറവിനുള്ള സമയം വിശാലമാക്കുകയാണ് ചെയ്യേണ്ടത്. ചെറിയ പെരുന്നാളിലെ പ്രത്യേക കർമ്മം ഫിത്ർ സക്കാത്ത് വിതരണമാണ്. അതിൻ്റെ സമയം നിസ്കാരത്തിന് മുമ്പായതിനാൽ സമയം വിശാലമാക്കേണ്ടത് നിസ്കാരത്തിന് മുമ്പാണ്. അതിനാൽ നിസ്കാരത്തിന് അല്പം പിന്തിയാണ് പുറപ്പെടേണ്ടത്. baliperunnal നിസ്കാരത്തിന് ഭക്ഷണം കഴിക്കാതെ പോകുന്നതാണ് സുന്നത്ത്. ചെറിയ പെരുന്നാളിന് മറിച്ചുമാണ് സുന്നത്ത്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ നിയ്യത്ത് ചെയ്ത് സാധാരണ സുന്നത്ത് നിസ്കാരം പോലെ 2 റക്അത്ത് നിസ്കരിച്ചാൽ നിസ്കാരത്തിൻ്റെ കുറഞ്ഞ രൂപമായി. മറ്റു ഫർള് നിസ്കാരങ്ങളുടെ സുന്നത്തുകൾ, ഷർത്തുകൾ, കറാഹത്തുകൾ എന്നിവ പോലെ തന്നെയാണ് പെരുന്നാൾ നിസ്കാരത്തിൻ്റേതും. പെരുന്നാൾ നിസ്കാരം എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്, പെരുന്നാൾ നിസ്കാരത്തിൽ എന്തെല്ലാമാണ് ചൊല്ലേണ്ടത്, എങ്ങനെയാണ് പെരുന്നാൾ നിസ്കാരം എന്നതിനെക്കുറിച്ച് അടുത്ത ക്ലാസ്സിലൂടെ വ്യക്തമായി പറയുന്നുണ്ട്. എല്ലാവരും അത് കേട്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയുമാണ് baliperunnal ദിവസം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ ഈ ക്ലാസ്സിലൂടെ മനസ്സിലാക്കുവാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മളുടെ ഇരു ലോകവും വിജയിപ്പിക്കട്ടെ പടച്ച റബ്ബ്. നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്ത ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പടച്ച റബ്ബ് പൊരുത്തപ്പെട്ട് തരട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.